ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പടം ചമ്മന്തിയാണ്. അധികമാരും കേട്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് പപ്പടം ചമ്മന്തി ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പപ്പടം കാച്ചിയെടുക്കുകയാണ്. ഇതിനു വേണ്ടി ഞാൻ 2 പപ്പടമാണ് എടുത്തിട്ടുള്ളത്. ഇനി പപ്പടം കാച്ചിയ അതേ എണ്ണയിൽ തന്നെ മുളകും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരല്പം പുളി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഉപ്പ്, തേങ്ങ, പിന്നെ നമ്മൾ മുൻപേ വറുത്തെടുത്ത പപ്പടവും അതുപോലെ തന്നെ വറ്റൽമുളകും. അമ്മിക്കല്ലിലാണ് കേട്ടോ ഞാനത് അരയ്ക്കുന്നത്. നിങ്ങളത് മിക്സിയിൽ വേണമെങ്കിലും അരയ്ക്കാം. എനിക്കിഷ്ടം അമ്മിക്കല്ലിലായതുകൊണ്ട് ഞാൻ അമ്മിക്കല്ലിൽ അരയ്ക്കുകയാണ്. മുളകും പുളിയും ഉപ്പും കൂടെ ആദ്യം തന്നെ അരച്ചെടുക്കണം. അതിന് ശേഷമാണ് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഒന്ന് അരഞ്ഞു വരുന്ന സമയത്താണ് നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ തേങ്ങ ഒരുവിധം അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അരച്ചെടുത്ത് അവസാനമാണ് നമ്മൾ പപ്പടം ഇട്ട് കൊടുക്കുന്നത്. പപ്പടം ഒന്ന് പൊടിഞ്ഞ് വരുന്ന സാധനമാണല്ലോ, അതുകൊണ്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുത്താൽ നമ്മുടെ പപ്പടം ചമ്മന്തി റെഡി ആയിട്ടുണ്ടാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുവരെയും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.